ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. നമ്മൾ വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സുകളായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ അതിൻ്റെ പ്ലാന്റ്സൊക്കെ റെഡിയായി വരാനായിട്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊരു ഗ്യാപ്പ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ വീടുകളിലുള്ള പ്ലാന്റ്സുകളാണ്. കാരണം സാധാരണ തുടക്കക്കാർക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സുകളാണ് നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നത് കൊണ്ടിട്ട് മുപ്പത് രൂപ, ഇരുപത്തഞ്ച് രൂപ, മുപ്പത് രൂപ തൊട്ടാണ് നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ, നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിനു മുന്നേ മേടിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത് കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് നമ്മളിപ്പോൾ കൊറിയർ അയക്കുന്നത്, സ്പീഡ് പോസ്റ്ററൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ, ഇനിയുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ആദ്യം കാണിക്കുന്നത് പവിഴമല്ലിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. നമുക്കൊരു പൂമരമായിട്ടും അതുപോലെ തന്നെ കുറ്റിച്ചെടിയായിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പവിഴമല്ലിയുടെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇത് എൺപത് രൂപയാണ് കേട്ടോ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. കാരണം ഈ ഒരു റേറ്റ് വരുന്നത് ഇത് നമ്മൾ പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന ചെടിയായതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് രൂപ തൊട്ടാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന ബ്ലൂ ഡേയ്സ് ആണ്. ഏത് സമയത്തും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കുഞ്ഞു പൂക്കളാണ്. ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഹാങ്ങിങ് പോട്ടിലും അതുപോലെ തന്നെ നോർമൽ പോട്ടിലും ഒക്കെ വെച്ച് വളർത്താൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ പ്രൈസും ഒക്കെ കറക്റ്റ് അറിയാൻ പറ്റും. ഞാനിതിനകത്ത് വീഡിയോയിൽ തന്നെ എല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഈ കാണിക്കുന്നത് ഗ്രൗണ്ട് വിങ്കാണ് കേട്ടോ. ഇത് നാടനാണ്, പക്ഷേ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നതാണ്. വലിയ വലിയ ചെടിയായിട്ട് പോകാതെ നമുക്ക് ബുഷിയായിട്ട് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഗ്രൗണ്ട് വിങ്കാണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് ഇതിൻ്റെ തൈക്ക് റേറ്റ് വരുന്നത്. സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒരു സൈസാണ്. ഈ ഒരു ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് തരാം. പിന്നെ ഇതും ഒരു ഗ്രൗണ്ട് വിങ്കാണ്. ഇതും നാടനാണ്. ഇതിലും ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്ന ഈ ഒരു കളറാണ്. ഇത് നമ്മുടെ കയ്യിൽ ഇതിൻ്റെ തൈ സെയിലിനുണ്ട്. അതിൻ്റെ സൈസും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഈ കാണിക്കുന്നത് നൊമ്പരത്തി പൂവാണ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി ഓർഡർ എനിക്ക് കിട്ടിയതാണ് ഈ നൊമ്പരത്തി പൂവിൻ്റെ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. മുപ്പത് രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പൂവിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കൾ നിറയെ ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് എലിസബത്ത് റോസാണ് കേട്ടോ. എലിസബത്ത് റോസ് അറിയാലോ, ഇത് ഓൺ റൂട്ടഡ് ആണ്. അപ്പോൾ നാടൻ റോസാണ്. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നതാണ്. നല്ല ചെറിയൊരു മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് നമുക്ക് വലുതും ഉണ്ട് ചെറുതും ഉണ്ട് കേട്ടോ. വലുതിന് പിന്നെ എൺപത് രൂപയും ചെറുതിന് നാൽപ്പത് രൂപയാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ കാണിക്കുന്നത് സിസ്ലി ബ്രണ്ണർ റോസാണ് കേട്ടോ. ഈ അതാണ് പ്ലാന്റ് സൈസ് കാണിക്കുന്നത്. ഇത് അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവുന്നതാണ്. കൊല കുത്തി പൂക്കളുണ്ടാവുന്ന ഒരു റോസാണ് കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും, വലുതായി പോവുകയും ചെയ്യും. നല്ല കുറ്റി ബുഷിയായിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തി വളർത്താൻ പറ്റുന്നതുമാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ലെന്റാനയുടെ രണ്ട് മൂന്ന് കളർ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൈകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്, പിന്നെ ഒരു മജന്തയിൽ ഓറഞ്ച് കളർ വരുന്ന ഈ മൂന്ന് കളറുമാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത്. മുപ്പത് രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്പർ ഞാൻ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് വയലറ്റ് ജാസ്മിനാണ്. അതിൻ്റെയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇതും മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇതൊക്കെ ഒരുപാട് എല്ലാവരുടെയും കൈകളിലൊക്കെ ഉള്ളതാ, വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ കൊണ്ടുവന്നൂടെ എന്നുള്ളത്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കൊണ്ടുവന്നാൽ അതിനനുസരിച്ച് റേറ്റും കൂടും. അങ്ങനെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ ദൂരെ പോയി പ്ലാന്റ്സ് എടുത്താൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് ഈ ഒരു മിൽക്കി ബാമ്പു ആണ്. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ കാണിക്കുന്നത് ഗോൾഡൻ കാസ്കേഡാണ് കേട്ടോ. അറിയാലോ, ഇപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ഈ സെയിലിന് കൊണ്ടുവന്നേക്കുന്നത്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം നല്ല എന്താ പറയുക വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇതിന് മുന്നേ മേടിച്ചവർക്കറിയാൻ പറ്റും. എൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കറിയാൻ പറ്റും ഇത് ഇത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ബൊഹീനിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഇതിനകത്ത് ഒന്നും പൂവില്ലാത്തതിൻ്റെ എല്ലാം ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബൊഹീനിയ പ്ലാന്റ് അറിയാലോ, ഭയങ്കരമായിട്ട് റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ്. നമ്മുടെ കയ്യിൽ ഇത് ഈ ഒരു സൈസിൽ വലിപ്പമുള്ള പ്ലാന്റാണ്. മുന്നൂറ്റി പത്ത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ച പ്ലാന്റുകളാണ്.
പിന്നെ ഈ കാണിക്കുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെടിയാണ് ഇത്. നമുക്ക് വള്ളിച്ചെടിയായിട്ടും അതുപോലെ തന്നെ കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്താൻ പറ്റിയ നിറയെ പൂക്കുന്ന, ഏത് കാലാവസ്ഥയിലും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. നല്ല കളറിൽ, തീയുടെ കളറാണ് ഫ്ലവറിന്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് മുപ്പത് രൂപയാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്, പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് പീകോക്ക് ഫ്ലവർ എന്ന് പറയും കേട്ടോ. ഏത് കാലാവസ്ഥയിലും നല്ല രീതിയിൽ പൂക്കളുണ്ടാവുന്നതാണ്. ഇതിന് വെയിൽ ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. നമുക്ക് തണലത്ത് വെച്ച് വളർത്തിയാൽ ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, ഇഷ്ടംപോലെ പൂക്കൾ. പിന്നെ ഇത് നശിച്ചു പോകുമൊന്നുമില്ല കേട്ടോ. ആ പ്ലാന്റ് നശിച്ചു പോയാലും അതിൻ്റെ കിഴങ്ങടിയിൽ കിളിർത്തിട്ട് പുതിയ ചെടികൾ കിളിർത്ത് വരും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ ഈ കാണിക്കുന്നത് റോസ്മേരി പ്ലാന്റാണ്. റോസ്മേരി പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ഈ കാണിക്കുന്നത് ബട്ടർ കപ്പ് ഡെയ്സിയാണ് കേട്ടോ. നല്ല നിറയെ പൂക്കളുണ്ടാവുന്ന മഞ്ഞ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് വിക്സ് തുളസിയാണ്. വിക്സ് തുളസി എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് തലവേദനയൊക്കെ വരുന്ന സമയത്തുണ്ടല്ലോ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ചിട്ട് ആവി കൊണ്ടു കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് നല്ല ശമനം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.